SJK ഹോംസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നു നിൽക്കുന്ന സ്ഥലം കോട്ടയം ജില്ലയിൽ അയർക്കുന്നം ടൗൺ അടുത്താണ്. ബസ് റൂട്ടിൽ നിന്നും ഏകദേശം 300 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ ഈ വീട്ടിലേക്ക്. എല്ലാവിധ വാഹനങ്ങളും കയറിയിറങ്ങുന്ന വഴി സൗകര്യം, വിശാലമായ കാർ പാർക്കിംഗ് ഏരിയ, ജലലഭ്യതയ്ക്കായി കിണർ വെള്ളം. 13 സെൻറ്റ് സ്ഥലത്ത് 2890 സ്ക്വയർ ഫീറ്റിലാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീടിന് വലിയൊരു കാർ പോർച്ചുണ്ട്. അത്യാവശ്യ വൃക്ഷാദികളെല്ലാം തന്നെ ഈ പുരയിടത്തിലുണ്ട്. ഇനി നമുക്ക് സ്ഥലം കൂടുതൽ വേണമെങ്കിൽ ഉടമസ്ഥൻ കൂടുതൽ സ്ഥലം അളന്ന് തിരിച്ചു തരുന്നതായിരിക്കും. അയർക്കുന്നം ടൗണുമായിട്ട് വെറും 300 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അങ്ങനെ എല്ലാം കൊണ്ടും സൗകര്യപ്രദമായ ഒരു മനോഹരമായ അന്തരീക്ഷത്തിൽ താമസിക്കുവാൻ പറ്റിയ നല്ലൊരു ഇടമാണിത്. നമുക്ക് വീടിൻ്റെ അകത്തെ സൗകര്യങ്ങളൊന്ന് കാണാം. സിറ്റൗട്ട് കഴിഞ്ഞ് പ്രധാന വാതിൽ തുറന്ന് അകത്തേക്ക് കയറുമ്പോൾ ആദ്യം തന്നെ വിശാലമായ ലിവിങ് റൂം. ഭിത്തിയിൽ ആവശ്യമായ ഷെൽഫുകൾ പിടിപ്പിച്ചിട്ടുണ്ട്. ഷോക്കേസുകൾ കാണാം. അതോടൊപ്പം തന്നെ TV വയ്ക്കുവാനുള്ള പ്രത്യേക പോർഷൻ. ഇൻറ്റീരിയർ വർക്ക് കൊണ്ട് മനോഹരമാക്കിയ ഒരു മനോഹര വീട്. ഈ വീടിന് 4 ബെഡ്റൂംസാണുള്ളത്. അതിൽ 3ഉം അറ്റാച്ച്ഡ് ബാത്റൂംസാണ്. എല്ലാം വലിപ്പമുള്ള മുറികളാണ്. എല്ലാ മുറികളിലും ഡ്രസ്സ് വയ്ക്കുവാനുള്ള കബോർഡുകൾ ചെയ്തിട്ടുണ്ട്. വീടുമായി 1 കിലോമീറ്റർ ചുറ്റളവിൽ സ്കൂൾ, കോളേജ്, ഹോസ്പിറ്റൽ, വിവിധ ആരാധനാലയങ്ങൾ, പഞ്ചായത്ത്, വില്ലേജ്, അക്ഷയ ഓഫീസുകൾ, സൂപ്പർ മാർക്കറ്റുകൾ, ബാങ്കുകൾ, അങ്ങനെ എല്ലാം കൊണ്ടും സൗകര്യപ്രദമായ ഒരു വീടും സ്ഥലവും. ഈ സ്ഥലത്തിനെയും വീടിനെ പറ്റിയും കൂടുതൽ കാര്യങ്ങൾ അറിയുവാൻ സ്ക്രീനിൻ്റെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ചെറുതും വലുതുമായ വീടുകൾ വാങ്ങുവാനും വിൽക്കുവാനും SJK Homes YouTube channel സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. നിങ്ങൾക്ക് ഈ വീടും സ്ഥലവും വാങ്ങിക്കാൻ ലോൺ ആവശ്യമെങ്കിൽ ലോണും ചെയ്തു തരുന്നതാണ്. ഇതാണ് ഈ വീടിൻ്റെ മനോഹരമായ dining area, hand washing area. ഇനി നമുക്ക് ഈ വീടിൻ്റെ കിച്ചണിലേക്കൊന്ന് പോകാം. കിച്ചണാണ് പൂർണ്ണമായും കബോർഡ് വർക്കുകൾ കൊണ്ട് നിർമ്മിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ സൈഡിലെല്ലാം സെൽഫുകൾ പിടിപ്പിച്ചിട്ടുണ്ട്. ഒരു സ്റ്റോർ റൂമുണ്ട് അതിൽ ഈ കിച്ചൻ്റെ സൈഡിൽ തന്നെ. തൊട്ടടുത്ത് തന്നെ വിറകുകൾ കൊണ്ട് നമുക്ക് കത്തിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു കിച്ചണുണ്ട്. തൊട്ടരികിൽ തന്നെ വേറൊരു വർക്ക് ഏരിയ ഉണ്ട്. അവിടെ നമുക്ക് വാഷിംഗ് മെഷീൻ വെക്കുവാനുള്ള ഒരു പ്രത്യേക പോർഷൻ തയ്യാറാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ വീടിൻ്റെ വെളിയിൽ ഒരു ഷെഡ് കെട്ടിയിട്ടുണ്ട്. അവിടെ നമുക്ക് അത്യാവശ്യം വാഹനങ്ങൾ കയറ്റിയിടുവാനോ അല്ലെങ്കിൽ പണിയായുധങ്ങൾ വെക്കുവാനുള്ള ഒരു സൗകര്യമുണ്ട്. വീടിനും സ്ഥലത്തിനുമായി ഉടമസ്ഥൻ ചോദിക്കുന്ന വില 83 ലക്ഷം രൂപ. നിങ്ങൾക്ക് വീട് വന്ന് കണ്ടിഷ്ടമായാൽ വിലയിൽ മാറ്റവും ഉണ്ടാകും. അപ്പോൾ ഇന്നത്തെ ഈ മനോഹരമായ വീടിൻ്റെയും സ്ഥലത്തിൻ്റെയും വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു പുതിയ വീടിൻ്റെ പുതിയ വിശേഷങ്ങളുടെ കാഴ്ചകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി.